നിസ്കരിക്കാൻ കൈകെട്ടി നിന്നാൽ ഞാനും നിങ്ങളും അഞ്ചു നേരം അള്ളാഹിനോട് പറയേണ്ടത്, അള്ളാഹ് അത് നിന്റെ നേരെ ഞാൻ തിരിഞ്ഞു നിൽക്കുകയാണ്. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അഞ്ചു നേരവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കണം, അല്ലാ ഞാൻ നിന്നിലേക്ക് മുഖം തിരിച്ചു നിൽക്കുന്നു, ഞാനൊരിക്കലും ശിർക്ക് ചെയ്യുന്നവരിൽപ്പെട്ടവനല്ല. എന്റെ നിസ്കാരവും എന്റെ മറ്റുള്ള അനുഷ്ഠാന മുറകളും അതുപോലെ തന്നെ ഒമഹിയായ എന്റെ ജീവിതം, ഒമമാത്തി ഞാൻ മരിക്കുമ്പോ എന്റെ മരണവുമൊക്കെ ലില്ലാ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മാത്രമായിരിക്കും. അവനാരാണ്? റബ്ബിൽ ആലമീൻ, സർവലോകത്തിന്റെയും പരിപാലകനായ റബ്ബാണ്. സർവലോകരുടെയും പരിപാലകനായ റബ്ബിന്റെ തൃപ്തിയിലായിരിക്കും എന്റെ ജീവിതവും എന്റെ മരണവും. വബിദാലിക ഉമിർത്തു, അതുകൊണ്ടാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ജീവിക്കണമെന്നും റബ്ബിൽ ഒരാളെയും പങ്കു ചേർക്കരുതെന്നും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും റബ്ബിന് തൃപ്തിയുള്ളത് ചെയ്യണമെന്നും ആ റബ്ബിന് വെറുപ്പുള്ളതെന്നും അരുതെന്നുമൊക്കെയാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വബിദാലിക ഉമിർത്തു, അക്കാര്യം കൊണ്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ കൽപ്പിക്കപ്പെട്ട കാര്യത്തോട് വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ പരിപൂർണമായി കീഴൊതുങ്ങുന്ന മുസൽമാനാകുന്നു. ഞാൻ നിങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇതിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമോ എന്നാ ചോദിക്കണത്. ഇതിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമോന്ന്. അള്ളാ നിനക്ക് വെറുപ്പുള്ളതൊന്നും ഞാൻ ചെയ്യൂലാന്ന് മഗ്‌രിബിനും പറഞ്ഞു, ഇശാക്കും പറഞ്ഞു, ഇനി നാളെ സുബൈക്കും പറയും ഇൻഷാ അള്ളാ, അല്ലേ? അള്ളാ നിനക്ക് വെറുപ്പുള്ളതൊന്നും ചെയ്യൂല. എന്താണ് ആ പറഞ്ഞത്? ആ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നിനക്ക് പൊരുത്തുള്ളതും നിനക്ക് ഇഷ്ടമുള്ളതും മാത്രമേ ഞാൻ ചെയ്യൂ, നീ ഹറാമാക്കിയതൊന്നും എന്റെ ജീവിതത്തിൽ വരില്ല എന്നാ നമ്മളാ പറയുന്നത്. അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നവനാണ് മുഹാജിർ. അതിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക. ഇന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ എന്തൊക്കെ ഹറാമ് ഞാൻ ചെയ്തു, എന്തൊക്കെ ഹറാമുകളിലേക്ക് എന്റെ കണ്ണുകൾ പോയി, കാത് പോയി, നാവ് പോയി, ഹറാമിലൂടെ വല്ല സമ്പാദ്യവും വന്നോ, ഹറാമിന്റെ വല്ല ജീവിതത്തിലൂടെയും ഞാൻ കടന്നുപോയോ? പരിശോധനകൾ എല്ലാ ദിവസവും ആവശ്യമാണ്. അഞ്ചു നേരവും ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നിസ്കാരം നിർബന്ധമാക്കി നമ്മോടിങ്ങനെ ഇതിങ്ങനെ റീചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? നമ്മുടെ ഈമാൻ ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ.
ഇതൊക്കെ നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. അപ്പൊ സഹോദരന്മാരെ, ഹിജറയുടെ ഒരു പുതിയ വർഷം കടന്നു വരുമ്പോ നമ്മളാരും ചിന്തിക്കണ്ട, എന്താ ഹിജറിനെ പറ്റി നമ്മൾ ആലോചിച്ചിട്ട് ഓ ഒരു ഹിജറ പോകാനുള്ള ഒരു ചാൻസ് ഒന്നും നമുക്കില്ലല്ലോ. ഉണ്ട്, നമുക്കുള്ള ചാൻസായി പറഞ്ഞത്. ഒരു ഹറാമും ഞാൻ ചെയ്യൂല, ഹറാമില്ലെന്ന് ഞാൻ ഹിജറ പോകും. അതിന് തയ്യാറുണ്ടോ എന്നാണ് നമ്മളെ ചോദ്യത്തിന്റെ ഒന്നാമത്തെ ചോദ്യം. എന്നോടും നിങ്ങളോടും നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണത്. പുതിയ ഒരു ഹിജറ വർഷത്തിന്റെ തുടക്കത്തിലിരിക്കുന്ന നമ്മൾ ഒരു യഥാർത്ഥ മുഹാജിറാണോ? അള്ളാഹുവിന്റെ പൊരുത്തമുദ്ദേശിച്ചുകൊണ്ട് ഹറാമ് ചെയ്യാതെ മറ്റതൊക്കെ ഭാര്യ പറയുമ്പോ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭർത്താവ്, ഭർത്താവിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാര്യ, ബാപ്പയും ഉമ്മയും പറയുമ്പോ അതിലേക്ക് കൂടിക്കൊടുക്കുന്ന മക്കൾ ഹറാമാണെങ്കിലും, അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി ദീനിനെ മാറ്റിമറിക്കുന്ന പിതാക്കളും മാതാക്കളും, ഇവർക്കൊന്നും മുഹാജിറായി നിലനിൽക്കാൻ കഴിയൂല. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഏറ്റവും ഇഷ്ടപ്പെട്ടവനല്ലാതെ അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞ നിയമങ്ങൾക്ക് വില കൽപ്പിക്കാൻ കഴിയുമോ? അള്ളാനേക്കാളും അവന്റെ റസൂലിനേക്കാളും മാതാപിതാക്കൾക്കും സന്താനങ്ങൾക്കും ഭാര്യക്കും ഭർത്താവിനും കുടുംബങ്ങൾക്കും സഹോദരീ സഹോദരന്മാർക്കും കച്ചവടത്തിനും ബിസിനസ്സിനുമൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിന്റെ നിയമങ്ങളെ അങ്ങ് ഇവർക്കൊക്കെ വേണ്ടി മാറ്റിമറിക്കുകയും മാറ്റിവെക്കുകയും ചെയ്യേണ്ടി വരുന്നത്. എവിടെയാണ് ഹിജറയുടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യമൊക്കെ നമ്മളെ മനസ്സിൽ ഓർമ്മ വരേണ്ടത്? ഇവരൊക്കെ ഉണ്ടായിരുന്ന മുസാഹിബിമാരാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്നത്. അതിനൊക്കെ എതിരുണ്ടായിരുന്നു പലരും. അവരൊന്നും അവർ നോക്കിയില്ല. നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞ ഭാര്യയുണ്ട്, ഭാര്യയെ അവഗണിച്ചുകൊണ്ട് മുഹാജിരീങ്ങൾ പോയി മദീനത്തേക്ക്. പോകാൻ പാടില്ലെന്ന് പറഞ്ഞ ഭർത്താവുണ്ട്, ആ ഭർത്താവിനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മദീനയിലേക്ക് പോയ മുഹാജിറത്തുകളുണ്ട്. സമ്പത്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അതെനിക്ക് ഒന്നുമല്ല, സമ്പത്ത് അള്ളാന്റെ ദീനിന്റെ മുമ്പിൽ എനിക്കൊന്നുമല്ല, അള്ളാന്റെ ദീനിന് വേണ്ടി ഈ സമ്പത്തൊക്കെ ഒഴിവാക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹിജറ പോയവരുണ്ട്. ഇതൊക്കെ പറയാൻ എന്ത് സുഖാന്നറിയോ? എത്രയാണ് അവരൊക്കെ സഹിച്ച ത്യാഗം. പക്ഷെ അത്രയൊന്നും സഹിക്കേണ്ടാത്തൊരു ഹിജറ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, ദയവായി ജീവിതത്തിൽ ഹറാമ് ചെയ്യരുതേ, ഹറാമായത് ചെയ്യരുതേ, എന്നാ നിങ്ങളൊരു മുഹാജിറായി. അതിന് നമുക്ക് തയ്യാറാവാൻ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടോ എന്ന് പ്രിയമുള്ളവരെ, ഈ പുതിയ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഞാനും നിങ്ങളും ചിന്തിക്കണമെന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഉണർത്താനുള്ളത്.